നമസ്കാരം. ഈ ചിത്രത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ചിത്രത്തിൽ കാണുന്നത് മുൻ പ്രതിപക്ഷ നേതാവ്, കോൺഗ്രസിന്റെ സമുന്നത നേതാവ് രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിന്റെ അമ്മയുമാണ്. അദ്ദേഹത്തിന്റെ അമ്മ വിട പറഞ്ഞിട്ട് ദിവസങ്ങൾ ആകുന്നതേ ഉള്ളൂ. ഈ ഘട്ടത്തിൽ ഈ വീഡിയോയുമായി വരാൻ ഒരു കാരണമുണ്ട്. രമേശ് ചെന്നിത്തല ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ ഓർമ്മ, അമ്മ വിട പറഞ്ഞതിന് ശേഷമുള്ള ഒരു ഓർമ്മക്കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ പുറമേക്ക് നമ്മൾ കാണുന്ന ജീവിതത്തിന്റെ തുടക്കകാലങ്ങളിൽ സഹനവുമായി അവർക്ക് പിന്തുണ നൽകിക്കൊണ്ട് അവരുടെ പിന്നിൽ അവരുടെ അമ്മമാർ, പിന്നീട് അവരുടെ ഭാര്യമാർ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർ ഒക്കെ അതിന് കരുത്ത് നൽകിക്കൊണ്ട് അവർക്കൊപ്പം ഉണ്ടാകാറുണ്ട്. നമ്മൾ പലപ്പോഴും അവരെ ഉചിതമായ സമയങ്ങളിൽ ഓർമ്മിക്കാറില്ല എന്നുള്ള, പൊതു മധ്യത്തിൽ ഓർമ്മിക്കാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അവിടെ രമേശ് ചെന്നിത്തല എന്ന ഇന്ന് കാണുന്ന വലിയ നേതാവിലേക്കുള്ള വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ ആ അമ്മ കടന്നു വന്ന സഹനത്തിന്റെ വഴികൾ അദ്ദേഹം ഹൃദയത്തെ സ്പർശിക്കുന്ന വിധത്തിലുള്ള കുറിപ്പിലൂടെ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. ആ കുറിപ്പ് അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നത്. ഒപ്പം അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രത്തിൽ അമ്മയെക്കുറിച്ച് പറഞ്ഞ ഒരു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി ഈ വീഡിയോയിൽ നമ്മൾ പരാമർശിക്കുന്നുണ്ട്. ആദ്യം അദ്ദേഹം അമ്മയെക്കുറിച്ച് എഴുതിയ ആ കുറിപ്പ് ഞാൻ വായിക്കാം. ഹൃദയത്തിൽ തൊടുന്ന ഒരു കുറിപ്പ്. അമ്മയില്ലാത്ത ഭൂമിയിലേക്ക് ഞാൻ ഉണരാൻ തുടങ്ങിയിട്ട് 3 ദിവസങ്ങളാകുന്നു. 91 വർഷം നീണ്ട ഒരായുസിൻ്റെ സന്തോഷങ്ങളും അനുഭവങ്ങളും ആർജിച്ച് സ്നേഹം വിളമ്പി. എൻ്റെ മാത്രമല്ല ഒരുപാട് പേരുടെ അമ്മയായി ആണ് മടക്കം എന്നത് ആശ്വാസം തരുന്നുവെങ്കിലും ഭൂമിയിലെ എൻ്റെ പൊക്കിൾ കൊടിയാണ് വേർപെട്ടു പോയത് എന്ന വേദന ഇടയ്ക്കിടെ ഇരച്ചു കയറുന്നുണ്ട്. ആകാശത്തോളം ഓർമ്മകളാണ്. തിര അടിച്ച് വരും പോലെ ഓർമ്മകളുണ്ട്, ഒരു കടൽ പോലെ. സ്നേഹ സമുദ്രമായിരുന്നു അമ്മ. എൻ്റെ ഉയർച്ച താഴ്ചകളിലെല്ലാം കരുത്തോടെ ഒപ്പം നടന്നൊരാൾ. കപ്പൽ ഛേദത്തിൽപ്പെട്ട നാവികന്റെ അവസാനത്തെ തുരുത്തുപോലെ ഒടുവിൽ വന്നണയാൻ ഒരിടം. ഓർമ്മകളുടെ കുത്തൊഴുക്കാണ്, അത് അവസാനിക്കുന്നില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടത്തിൽ അച്ഛൻ്റെ ഉഗ്രശാസനത്തിനും പുത്രസ്നേഹത്തിനും ഇടയിൽ പെട്ടുപോയ ഒരമ്മയുണ്ട്. സ്കൂൾ അധ്യാപകനും മാനേജരുമായിരുന്ന വി രാമകൃഷ്ണൻ നായരുടെ മകനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും എൻ്റെ വഴിയും ഒത്തുചേരാതെ പോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് അതിൻ്റെ ഇടയിൽ അകപ്പെട്ട ഒരാളാണ് എൻ്റെ ദേവകിയമ്മ. പഠിത്തത്തിൽ മിടുക്കനായിരുന്ന എനിക്ക് 10ാം തരത്തിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടും എന്നായിരുന്നു അധ്യാപകരുടെയും സഹപാഠികളുടെയും പ്രതീക്ഷ. എന്നാൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ കുത്തൊഴുക്കിൽ പെട്ടുപോയ എനിക്ക് വെറും 5 മാർക്ക് വ്യത്യാസത്തിൽ ആ സ്വപ്നം സഫലീകരിക്കാൻ ആയില്ല. റിസൾട്ട് വന്ന ദിവസം ഇന്നും ഓർക്കുന്നു. അച്ഛനും ബന്ധുക്കളും അധ്യാപകരും കുറ്റപ്പെടുത്തുകയാണ്. നിഷ്പ്രയാസം വാങ്ങാമായിരുന്ന ഫസ്റ്റ് ക്ലാസ്, അതുകൊണ്ട് ഗംഭീരമായേക്കാവുന്ന ഭാവി, എല്ലാം കുറ്റപ്പെടുത്തലും കേട്ട് ഹതാശനായിരിക്കുന്ന എന്നെ ഇടയ്ക്കിടെ അമ്മ വന്ന് സാരമില്ല എന്ന മട്ടിൽ ഒന്ന് സ്പർശിക്കും, തലയിലൊന്ന് തടവും. അത് മതിയായിരുന്നു, അതുമാത്രം മതിയായിരുന്നു എല്ലാ ഊർജവും തിരികെ കിട്ടാൻ. ഇതെല്ലാം കഴിഞ്ഞിട്ടും വിദ്യാർത്ഥി രാഷ്ട്രീയം കളയാതെ കൊണ്ടു നടന്ന എന്നെ ഓർത്ത് അച്ഛൻ വേദനിച്ചു. പലപ്പോഴും അത് കടുത്ത രോഷമായി. അതിനിടയിലെ സമ്മർദ്ദമെല്ലാം ഏറ്റുവാങ്ങിയത് അമ്മയാണ്.
വീട്ടിൽ കയറ്റരുത് എന്ന അച്ഛൻ്റെ ഉഗ്രശാസനങ്ങൾക്കിടയിൽ അടുക്കളവാതിൽ വൈകിയെത്തുന്ന മകന് വേണ്ടി തുറന്നു വെക്കുമായിരുന്നു അമ്മ. അതിൽ 4-5 പേർക്കെങ്കിലും ഭക്ഷണം കരുതിയിരിക്കുമായിരുന്നു. കാരണം എൻ്റെ കൂടെ കൂട്ടുകാരുണ്ടാകുമെന്നും അവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകില്ല എന്നും അമ്മയ്ക്കറിയാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ദിനം ഓർമ്മയിൽ ഇങ്ങനെ മങ്ങാതെ നിൽക്കുന്നു. അന്ന് ഞാൻ പ്രീ ഡിഗ്രിക്കാണ് പഠിക്കുന്നത് എന്നാണ് ഓർമ്മ. രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങുന്നതിനെതിരെ പലവട്ടം തന്ന ഉഗ്രശാസനങ്ങൾ കേൾക്കാൻ ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം, ആ ഉഗ്രശാസനങ്ങൾ അച്ഛൻ്റെ ശാസന കേൾക്കാതെ ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയം തുടർന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം രോഷം പൂണ്ട അച്ഛൻ എന്നെ മുറിയിൽ പൂട്ടിയിട്ടു. ഒരു നുള്ളു വറ്റുപോലും കൊടുക്കരുത് എന്ന ആജ്ഞയും പുറപ്പെടുവിച്ചു. അടച്ചിട്ട മുറിക്കുള്ളിൽ പെട്ടുപോയി. നേരം വൈകി. വിശപ്പ് കൊണ്ട് വയറ് കത്തിക്കാളാൻ തുടങ്ങി. അച്ഛനാണെങ്കിൽ വീട്ടിലുണ്ട്. രാത്രിയായി. പച്ചവെള്ളം കൊണ്ട് വിശപ്പടക്കാൻ നോക്കുമ്പോൾ ജനാലക്കരികിൽ ഒരു വളകിലുക്കം കേട്ടു. അമ്മയാണ്. പാത്രം നിറയെ ചോറും കറികളുമായി അമ്മ ജനാലിക്കപ്പുറത്തുണ്ട്. അവിടെ നിന്ന് അമ്മ പാത്രത്തിൽ ചോറ് കുഴച്ച് ഉരുളകളാക്കി ജനലഴികളിലൂടെ വായിലേക്ക് വെച്ച് തന്നു. ചവയ്ക്കാൻ പോലും നിൽക്കാതെ അത് വിഴുങ്ങി. അമ്മ പിന്നെയും പിന്നെയും തന്നുകൊണ്ടേയിരുന്നു. അത് കഴിക്കുമ്പോൾ ഇരുട്ടത്ത് എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഓർക്കുമ്പോൾ ഇപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അമ്മ അറിയുന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് രമേശ് ചെന്നിത്തല തൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഹൃദയത്തിൽ തൊടുന്ന ഒരു വാചക കൂട്ടമാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയത്. അത് ഓർമ്മകളുടെ, അനുഭവങ്ങളുടെ, ജീവിതത്തിൻ്റെ അടയാളമായി അദ്ദേഹം എഴുതുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് കാണാൻ കഴിയാത്ത വിധം നമ്മുടെ നാട്ടിൻ്റെ മുൻനിര, നാടിനെ നയിക്കേണ്ട രാഷ്ട്രീയ നേതാക്കളുടെ പിന്നിൽ ഇങ്ങനെ എത്ര സഹനങ്ങളുണ്ടാകും എന്ന് ഞാൻ വെറുതെ ഓർത്തുപോയി. അപ്പോഴാണ് ഇത് നിങ്ങളെയും കൂടി കേൾപ്പിക്കാം എന്ന് വിചാരിച്ചു വന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മറ്റ് പ്രധാന സംഭവങ്ങളിലൂടെ കടന്നുപോകുന്ന രമേശ് ചെന്നിത്തല പിന്നിട്ട വഴികൾ എന്ന ഒരു പുസ്തകമുണ്ട്. സന്തോഷ് JKV എഴുതിയ കറണ്ട് ബുക്സ് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം. ഞാൻ നേരത്തെ ഈ പുസ്തകത്തെ മറ്റൊരു വീഡിയോയിൽ പരാമർശിച്ചിട്ടുണ്ട് ഒരു വർഷം മുമ്പ്. ഈ പുസ്തകം ഈ ഘട്ടത്തിൽ ഞാൻ വെറുതെ ഒന്നുകൂടി തുറന്നു നോക്കിയതാണ്. അതിൽ അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയും ചേർത്തുള്ള ഒരു അനുഭവം അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒരു അർത്ഥത്തിൽ രാഷ്ട്രീയ നേതാക്കൾ പലരും, നമ്മൾ പ്രത്യക്ഷത്തിൽ ഇന്ന് ഉന്നതിയിൽ നിൽക്കുന്ന നേതാക്കൾ ചിലർ ആയിരിക്കും. പക്ഷേ അത്തരത്തിൽ ഒരുപാട് പേർ നാടിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ ഏർപ്പെട്ട് പ്രവർത്തനത്തിൻ്റെ പല ഘട്ടങ്ങളിൽ മുഖ്യധാരയിൽ ആദരിക്കപ്പെടാതെ പോകുന്നവരും അല്ലെങ്കിൽ ഉയർന്ന നിലകളിൽ എത്തിപ്പെടാതെ പോകുന്നവരും ഉണ്ടാകും. അവർക്കൊക്കെ അവരുടെ അനുഭവത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വലിയ വേദനകൾ അനുഭവിച്ചിട്ടുണ്ടാകും. ഒരിക്കൽ പന്ന്യൻ രവീന്ദ്രൻ അമ്മയെക്കുറിച്ച് പറയുന്ന ഒരു വീഡിയോ നമ്മൾ newsathouse തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരു നിർണായക ഘട്ടത്തിൽ അമ്മ എങ്ങനെയാണ് പെരുമാറിയതെന്ന്. അന്ന് അമ്മയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പിന്തുണ നൽകി കൂടെ നിൽക്കുകയാണ്. പക്ഷേ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ബോധമൊന്നുമില്ലാതെ തന്നെ മകൻ്റെ പ്രവർത്തനം, മകൻ്റെ വഴി ശരിയാണ് എന്ന്, അവൻ്റെ വിശ്വാസം ശരിയാണ് എന്ന് ആ അമ്മയും ശരിയാണ് എന്ന് സ്വയം വിശ്വസിച്ചുകൊണ്ട് കൂടെ പിന്തുണയുമായി നിൽക്കുന്ന കാഴ്ചകൾ അനവധിയുണ്ട്. അതിൽ ഒന്നാണ് രമേശ് ചെന്നിത്തലയുടെ അമ്മയുടെ പിന്തുണ എന്ന് പറയുന്നത്. മകൻ ചെയ്യുന്നത്, മകൻ്റെ ലക്ഷ്യം അത് ശരിയാണ് എന്ന ബോധത്തോടു കൂടിയാണ് ആ അമ്മ ജീവിതത്തിലെ വലിയ പ്രതിസന്ധിക്കിടയിലും മകനൊപ്പം മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അദ്ദേഹം അവരുടെ അധ്വാനം കൊണ്ടും ഒക്കെ പിന്തുണയുമായി നിന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പുസ്തകത്തിൽ അദ്ദേഹത്തെ ആ അനുഭവത്തിലൂടെ കടത്തിവിടുന്നുണ്ട് ഈ എഴുത്തുകാരൻ. അതിൽ രമേശ് ചെന്നിത്തല പറയുന്ന ഒരു കാര്യമുണ്ട്. ആളുകൾക്ക്, അച്ഛനും അമ്മയ്ക്കും, പ്രത്യേകിച്ചും അച്ഛന് അത്ര തന്നെ ഇഷ്ടമായിരുന്നില്ല രാഷ്ട്രീയ പ്രവർത്തനം എന്നാണ് സത്യം. സമുന്നതനായ ഒരു അധ്യാപകൻ്റെ മകൻ ഇങ്ങനെ രാഷ്ട്രീയത്തിലും സമരമുഖങ്ങളിലും അതുമൂലം പോലീസ് സ്റ്റേഷനിലുമൊക്കെ ആയി പോകുന്നല്ലോ എന്നോർത്ത് വ്യസനിക്കുന്നവർ നാട്ടിലും ഉണ്ടായിരുന്നു. അവരൊക്കെ അച്ഛനെ സഹതാപത്തോടെ കാണുകയും മകനെ നേർവഴിക്ക് നയിക്കാൻ അച്ഛനെ ഉപദേശിക്കുകയും ചെയ്യുമായിരുന്നു. എത്രയോ അസുഖകരമായ വാർത്തകൾ രാഷ്ട്രീയ പ്രവർത്തനം മൂലം അച്ഛനമ്മമാർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അവർ ഏറെ ദുഃഖിച്ചിട്ടുണ്ട്. ആ ദുഃഖം എന്നെയും ബാധിച്ചിട്ടുണ്ട്. എല്ലാ പൊതുപ്രവർത്തനവും ഉപേക്ഷിച്ച് പഠനത്തിൽ മാത്രം മുഴുകി അച്ഛനമ്മമാർക്ക് സ്വസ്ഥത നൽകണം എന്ന് ആഗ്രഹിച്ചിട്ടുമുണ്ട്. പക്ഷെ കഴിഞ്ഞിട്ടില്ല. ഒരു പക്ഷേ വിധി എന്ന് വിളിക്കാം. പിന്നീട് അവർക്ക് ആ ദുഃഖമൊക്കെ മാറിയിട്ടുണ്ടാകും. അത് ദൈവാനുഗ്രഹം, അവരുടെ പ്രാർത്ഥനയുടെ ഫലം എന്നാണ് ഈ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ അമ്മയുടെ ഈ പ്രതികരണം, അമ്മയുടെ ജീവിതത്തിൽ മകൻ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്കിടയിൽ അമ്മ നടത്തിയ ഇടപെടൽ, അമ്മയുടെ പ്രതികരണം ഒക്കെ അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ വഴികളിൽ, രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വഴികളിൽ കരുത്തായി കൂടെ നിന്നിട്ടുണ്ടാകണം. അതുകൊണ്ടുകൂടിയായിരിക്കാം പിന്നീട് രാഷ്ട്രീയത്തിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്ക് ഉണ്ടാകേണ്ട ഒരു ക്വാളിറ്റി കൂടി ഉണ്ടല്ലോ, ആളുകളുടെ മനസ്സ് അറിയാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും ഉള്ള ഒരു ക്വാളിറ്റി. അതിന് സഹായിക്കും ഇത്തരത്തിൽ കുടുംബത്തിൽ നിന്നുള്ള ആളുകളുടെ പിന്തുണയും അവരുടെ സമീപനങ്ങളും ഒക്കെ, ഭൂതകാലത്തിൽ ഉണ്ടായ അനുഭവങ്ങളും ഒക്കെ. അങ്ങനെ ഒരു അമ്മ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ അമ്മയാണ് വിട പറഞ്ഞത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഈ കുറിപ്പിൻ്റെ തുടർച്ചയായി നമ്മുടെ ഓർമ്മയിലേക്ക് ആർദ്രമായ ചില ഭൂതകാല വഴികൾ അടയാളപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മക്കുറിപ്പും നമ്മളെ ഓർമ്മിപ്പിച്ചത്. ഈ ഘട്ടത്തിൽ രമേശ് ചെന്നിത്തലയുടെ ഭൂതകാലത്തിൽ ആ അമ്മ എങ്ങനെയായിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു വ്യക്തിപരമായ കാര്യം മാത്രമല്ല, സാമൂഹികമായ പ്രസക്തി കൂടി ഉണ്ട് എന്ന് വിചാരിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഈ ആർദ്രമായ കുറിപ്പ്, ഹൃദയത്തിൽ തൊടുന്ന കുറിപ്പ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. രമേശ് ചെന്നിത്തലയുടെ അമ്മ ദേവകി അമ്മയ്ക്ക് ആദരാഞ്ജലികൾ. നന്ദി, നമസ്കാരം.